വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Association of automobiles workshop താലൂക്ക് സമ്മേളനം നിലമ്പൂരിൽ സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ നടന്ന പരിപാടി സിഐ എ എൻ ഷാജു ഉദ്ഘാടനം ചെയ്തു.
വളരെ ഉത്തരവാദിത്തപ്പെട്ട, വളരെ അത്യാവശ്യം വേണ്ടുന്ന ഒരു സർവീസ് നടത്തുന്ന ആളുകളാണ് നിങ്ങളെല്ലാവരും. അതിൽ നിങ്ങൾക്ക് നന്നായിട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. ഇന്ന് വണ്ടി ഇല്ലാത്തൊരു വീടോ അല്ലെങ്കിൽ ഒന്നിലധികം വണ്ടികളുള്ള വീടുകളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓട്ടോമൊബൈൽ രംഗത്ത് വർക്ക് ചെയ്യുന്ന നിങ്ങളെപ്പോലുള്ള ആളുകളുടെ സേവനം വളരെ സുദീർഘമായിട്ടുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഈ 1-ാം തീയതി തന്നെ അതും അദ്ദേഹം ശ്രദ്ധിച്ചു. മെയ് ദിനം എന്ന് പറയുന്ന തൊഴിലാളികളുടെ ദിനമായിട്ടുള്ള ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരു യൂണിറ്റിന് സമ്മേളനം വിളിച്ചു ചേർത്തതും അതുപോലെ നിങ്ങളിൽ ഒരാളായിരുന്നു, നിങ്ങളുടെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരാളുടെ വിയോഗത്തിൽ അവരുടെ കുടുംബത്തെ സ്മരിക്കാൻ കാണിച്ച ഈ ആർജവത്തിനെയും ഞാൻ ആദ്യം തന്നെ വളരെ അഭിനന്ദിക്കുന്നതേപൂർവ്വം ഞാൻ അഭിനന്ദിക്കുകയാണ്. അടുത്തതായി കൂടുതലൊന്നും എനിക്ക് ഈ സംഘടനയെക്കുറിച്ചൊന്നും എനിക്ക് കൃത്യമായിട്ടുള്ള ധാരണകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അദ്ദേഹം സംസാരിച്ച കുറെ കാര്യങ്ങൾ, അതുപോലെ ഇതിന്റെ ഭാരവാഹികൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച അവർ പറഞ്ഞു തന്ന കുറച്ച് ഇൻപുട്സ് മാത്രമേ ഉള്ളൂ.
താലൂക്ക് പ്രസിഡന്റ് കെ ഉദയദാസ് അധ്യക്ഷത വഹിച്ചു. വാഹനാപകടത്തിൽ മരിച്ച അംഗത്തിന്റെ കുടുംബത്തിന് സംഘടനയുടെ പരിരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5.5 ലക്ഷം രൂപ ചടങ്ങിൽ കൈമാറി. സംസ്ഥാന ട്രെയിനിംഗ് ബോർഡ് ചെയർമാൻ മുഹമ്മദ് ഷാ, ജില്ലാ പ്രസിഡന്റ് ഒ കെ ശ്രീനിവാസൻ, ബഷീർ ചട്ടിപ്പറമ്പ്, അച്യുതൻ, പ്രഭാകരൻ, സുരേഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.